Pavithrathile പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനേ, സപ്പോർട്ട് ചെയ്യാനേ. പിന്നെ നമ്മുടെ വേദയാണെങ്കിൽ ദീപ്തി വിളിക്കുകയാണ്. ദീപ്തി ഫോൺ എടുക്കുന്നില്ല. അവസാനം ദീപ്തി ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. അപ്പം വിക്രം ചോദിക്കുകയാണ്, എന്താ ഈ കാര്യം, അവൾ ഫോൺ എടുക്കുന്നില്ല. ആ അവൾ ഫോൺ എടുക്കത്തില്ല, നീ ഈ കാര്യം പറയാനാണ് വിളിക്കുന്നതെന്ന് അവൾക്കറിയാം, നീ അവളെ ഉപദേശിക്കാനാണ് വിളിക്കുന്നതെന്ന് അവൾക്കറിയാം, പിന്നെ നിനക്ക് ഉപദേശിക്കാനുള്ള അവകാശവും ഇല്ല എന്ന് പറയണം. ഈ കാര്യം, ഈ പ്രശ്നം ഞാൻ സോൾവ് ആക്കി തരാം. അതെങ്ങനെ? അതെങ്ങനെ ആയിക്കോട്ടെ, അതെങ്ങനെയാണെന്നാണ് ചോദിച്ചത്. എന്റേതായ രീതിയിൽ ഞാൻ ഈ പ്രശ്നം സോൾവാക്കത്ത് സോൾവാക്കാം. അപ്പം വേദ പറയാണ്, സാമ്യമായിട്ട് നിൽക്കുകയല്ലേ, ഞാൻ അടിക്കുകയോ ഇടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല, ഞാൻ വേറെ രീതിയിൽ ഇടപെട്ട് മറ്റുള്ളവരെ കൊണ്ട് ഇടപെട്ട് ഞാൻ ഈ പ്രശ്നം സോൾവാക്കി തരാം എന്ന് വിക്രം പറയാണ്. പക്ഷേ നീ എനിക്കൊരു സഹായം ചെയ്യണം. എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? നീ ശ്രീനി സാറുമായിട്ടുള്ള കേസ് പിൻവലിക്കണം എന്ന് പറയാണ്. ആഹാ, അത് കൊള്ളാമല്ലേ. അങ്ങനെ ഡിമാൻഡ് വെച്ചിട്ട് അങ്ങനെ ഈ കേസ് ഒതുക്കി തീര തീർക്കണ്ട, എൻ്റെ അനിയത്തിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വേദ അങ്ങ് എണീച്ചു പോവാണ്. ആ എൻ്റെ സഹായം വേണ്ടപ്പോൾ അറിയിച്ചാൽ മതി എന്ന് വിക്രമും പറയുന്നുണ്ട്. പിറ്റേന്ന് തന്നെ നമ്മുടെ വേദയാണെങ്കിൽ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോഴത്തേക്ക് അമ്മ വന്ന് ഡോ പത്മ വന്ന് ഡോറ് തുറക്കുകയാണ്. ആഹാ മോളോ, എന്ത് പറ്റി ഇങ്ങോട്ടൊക്കെ വരാൻ തോന്നി? ഏയ് ചുമ്മാ വന്നതാ, എല്ലാവരെയും ഒന്ന് കാണാൻ തോന്നുക. നീ അങ്ങനെ വരത്തില്ലല്ലോ, കാര്യം എന്താ? ഇന്നലെ രാത്രിയിലെ ദീപ്തിയെ സ്വപ്നം കണ്ട്, അപ്പോൾ ഒന്ന് കാണാം എന്ന് വിചാരിച്ച് അങ്ങനെ വന്നേ. ദീപ്തി ഇല്ലേ അമ്മേ? ഉണ്ടുണ്ട്, മോളിലാ മോളെ എന്ന് പറയാം. മോളിലുണ്ട്, മോള് പോയി കണ്ടിട്ടു, അപ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാമെന്ന് പറയണേ. അങ്ങനെ ദീപ്തി ചെല്ലുമ്പോഴത്തേക്ക് മോളിൽ വേദ ചെല്ലുമ്പോഴത്തേക്ക് ദീപ്തിയുടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വരുണുമായിട്ട്. അപ്പം കതവിൽ തട്ടുകയാണ്. ഇതാ വരുന്നമ്മേ, എപ്പോഴും കിടന്ന് എന്തിനാ തട്ടുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ വെച്ചിട്ട് വന്ന് ഡോറ് തുറക്കുകയാണ്. ആഹാ ചേച്ചിയായിരുന്നോ, എന്താ എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലേ? ആ ആ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആളല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചില്ല, നാളെ കോളേജിൻ്റെ ഫ്രണ്ടിൽ പ്രതീക്ഷിച്ചു എന്ന് പറയണേ. എന്താ കാര്യം? അല്ല, ഇവിടെ വന്ന് അടിയന്തരമായിട്ട് എന്നെ കാണാനുള്ള എന്ത് കാര്യമുള്ളത്? അത് നീ ഇന്ന് വരുണുമായിട്ടുള്ള കാര്യം പറയാനാണ് വന്നത്, എനിക്ക് മനസ്സിലായി ചേച്ചി. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ആ കാര്യത്തിൽ ചേച്ചി ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ എൻ്റേതായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന്. ചേച്ചിക്ക് എന്ത് അവകാശമുണ്ട് അതിനകത്ത് ഇടപെടാൻ? ചേച്ചി ചേച്ചിയുടെ ജീവിതം സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പറഞ്ഞ് തിരിച്ചു വരാം, പക്ഷേ ചേച്ചി കേട്ടോ? ഇല്ല. ചേച്ചി അത് നേരത്തെ പ്രേമം ഒന്നുമില്ലായിരുന്നു. പക്ഷേ ചേച്ചി താലി കെട്ടിയതിൻ്റെ മുറുകെ പിടിച്ച് അവിടെ വിക്രമേട്ടൻ്റെ കൂടെ പോയി. ഞങ്ങളാരും പറഞ്ഞിട്ട് ചേച്ചി കേട്ടിട്ടില്ല. ഈ അന്ത ഞങ്ങളുടെ കുടുംബത്തിന് അന്തസ്സ് ത്തിന് കളങ്കം വരുത്തിയിട്ടാണ് ചേച്ചി പോയത്. എന്നിട്ട് ചേച്ചിക്ക് എന്നോട് ഇതൊക്കെ പറയാൻ എന്ത് അവകാശമാണുള്ളത്? അതേപോലല്ല വരുൺ. ആ വരുൺ അതേപോലെയല്ല, വരുൺ നേരത്തെ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പം അതെല്ലാം തെറ്റിതിരുത്തി നന്നാവാൻ വരുൺ ശ്രമിക്കുകയാണ്. അപ്പം ആ വരുണിനെ ഞാൻ എന്തിന് കൈവിടണം എന്ന് ചോദിക്കുകയാണ് ദീപ്തി അടുത്ത്. പക്ഷേ ഇപ്പോഴും ചേച്ചി കല്യാണം കഴിച്ച് ഇത്രയും നാളായിട്ട് വിക്രമേട്ടൻ ഇപ്പോഴും ഗുണ്ടായിസം നിർത്തിയിട്ടുണ്ടോ? ആ ശ്രീകാര്യ ശ്രീനിവാസനോട് കൂടി ഇപ്പോഴും ഗുണ്ടാ പരിപാടിയായിട്ട് നടക്കുകയില്ലേ? പിന്നെ എന്ത് കാര്യം പറഞ്ഞുകൊണ്ടാണ് ചേച്ചി എന്നെ ഉപദേശിക്കാൻ വരുന്നത് എന്ന് പറയണം. നീ വിക്രമേട്ടൻ എങ്ങാനും വരുണിനെ ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആയിരിക്കത്തില്ല പെരുമാറുന്നത് എന്ന് വേദയോട് പറയാണ്. ഇങ്ങനാണെങ്കിൽ ഞാൻ അച്ഛനോട് പറയുമെന്ന് വേദ പറയാണ്. പറഞ്ഞോ, എനിക്കൊരു പ്രശ്നവുമില്ല. അച്ഛനോടോ ചേട്ടനോടോ അമ്മയോടോ ആരോട് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ലെന്നും പറഞ്ഞ് ദീപ്തി അങ്ങ് കയറി പോവുകയാണ്. അപ്പോഴത്തേക്ക് വേദയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. വേദ താഴേക്ക് ഇറങ്ങി വരിക. താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്ക് പത്മ ജ്യൂസായിട്ട് വരുന്നു. എന്താ ചേട്ടാ, ചേച്ചി അനിയത്തിയും കൂടെ നല്ല സീരിയസ് ആയിട്ടുള്ള സംസാരമായിരുന്നു. എന്താ സംസാരിച്ചത്? ഏയ് അവളുടെ പഠിത്തത്തെക്കുറിച്ച് ചോദിച്ചതാണ്. ഏയ് അവളിപ്പോൾ പഠിക്കുന്നൊന്നുമില്ല. അവളാണെങ്കിൽ കഴിഞ്ഞ വർഷം ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞ് പോയി ഏതൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതിനുശേഷം എപ്പോഴും ചാറ്റിങ്ങൊക്കെയാണ്. പേഷ്യൻ്റാണെന്നൊക്കെയാണ് പറയണത്. അവൾ പഠിച്ചോളും അമ്മേ, അടുത്ത വർഷം എന്തായാലും അവിടെ കല്യാണം കാണുമെന്ന് പത്മ പറയാണ്. ആ ശരി അമ്മേന്നും പറഞ്ഞ് ഞാനങ്ങ് പോവാം. മോള് പോകണോ? എനിക്കിച്ചിരി തിരക്കുണ്ടമ്മേന്നും പറഞ്ഞ് വേദ അങ്ങ് പോവുകയാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ശങ്കരൻ നാരായണൻ വരുന്നുണ്ട്. അപ്പം വേദ അങ്ങ് പോകുമ്പം ഒന്ന് നിന്നെ, എന്താ വന്നത്? ഏയ് ഒന്നുമില്ല, ദീപ്തിയെ കാണാനാണ്. അപ്പോൾ പത്മ പത്മ അങ്ങോട്ട് വരികയാണ്. ആ എന്താ വേദ വന്നത്? ഈ ദീപ്തിയെ കാണാനാണ്. എന്തോ സ്വപ്നം കണ്ട് എന്ന് പറ സ്വപ്നം കണ്ട് അതുകൊണ്ട് ദീപ്തിയെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് വന്നതാണ്. ഓ അതൊന്നും അല്ല കാര്യം, എന്തോ കാര്യമുണ്ട്. അവളെന്തോ അവൾക്കെന്തോ ദീപ്തിയോട് പറയാനുണ്ട്, അതിനാ വന്നത്. ആ പതിയെ അറിയാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങ് കയറി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വിക്രമാണെങ്കിൽ ശ്രീനി സാറിനോട് സംസാരിക്കുകയാണ്. ഞാൻ കാരണമല്ല ഇതൊക്കെ ഉണ്ടായത് എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സുധയാണെങ്കിൽ ചായ കൊണ്ടുവരികയാണ്. അപ്പം സുധ ചായ കൊടുക്കുമ്പോൾ പറയും, വേണ്ട വേണ്ട, ഞാനാണെങ്കിൽ ശുദ്ധിയോടെ ഇന്ന് എനിക്ക് പ്രദോഷ വ്രതമുണ്ട് ആയിരുന്നു, അതുകൊണ്ട് തന്നെ രാവിലെ എണീച്ച് കുളിച്ച് ശുദ്ധിയോടെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പറയുന്നത്. അതുകൊണ്ടല്ല ചേച്ചി വേണ്ട എന്ന് പറയണത്. ഞാൻ ദീപ്തിയുടെ കാര്യം പറയുകയാണ്. ആ നീ അതിനെന്തോ ചെയ്ത്? ദീപ്തി ആ ചെറുക്കനെ സ്നേഹിച്ചത് നീ കാരണമാണോ? അല്ല, എന്നോടുള്ളൊരു വിരോധം കൊണ്ടല്ലേ അവൻ ഈ ദീപ്തിയെ തിരഞ്ഞെടുത്തതെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ശ്രീനി സാർ പറയാണ്, നീ എന്തായാലും വേദയെടുത്ത് എന്നെ എന്നെ വെച്ച് വിലപേശിച്ചത് ശരിയായില്ല. ഇപ്പം സ്വന്തം അനിയത്തിയുടെ കാര്യത്തിന് നീ എന്നെ വെക്കണ്ടായിരുന്നു, അത് എനിക്കൊരു ക്ഷീണമാ എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം തീരട്ടെ എന്ന് വിചാരിച്ചാൽ ഞാനത് പറഞ്ഞതെന്ന് വിക്രം പറയുകയാണ്. എന്തുവായാലും ഇപ്പം നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ സ്വാമിയായിരിക്കുകയല്ലേ, അപ്പം നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയണം. അപ്പോൾ ശ്രീനി പറ എന്ന് ശ്രീനി സാർ പറയണം. എന്നിട്ട് പറയുക, ദൈവങ്ങളെല്ലാം ഓരോ അവതാരം എടുത്തിട്ടുണ്ട്, അത് ലക്ഷ്യ ഓരോ ലക്ഷ്യങ്ങളുണ്ട്. രാമൻ രാവണനെ കൊല്ലാനും കൃഷ്ണൻ കംസനെ കൊല്ലാനും ഒക്കെ അത് ഓരോരോ കാരണങ്ങളാണ്. അത് കഴിഞ്ഞ് കുറേ പുരാണവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ശ്രീനിവാസൻ സാർ വിക്രത്തെ പറയണം. അവസാനം അയാൾ അട്ടഹസിച്ച് ചിരിക്കുന്നുണ്ട്. അപ്പം അയാളുടെ ഒരു വേറൊരു മുഖമാണ്, ശ്രീനിവാസന്റെ വേറൊരു മുഖമാണ് നമുക്കവിടെ കാണുന്നത്. പിന്നെ എന്നിട്ട് പറയാണ്, പോയി വന്നു കഴിഞ്ഞ് നമുക്കിതിനുള്ള പ്രതികാരം തീർക്കാം എന്ന് വിക്രത്തിനോട് ശ്രീനി സാർ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അവിടുന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ് നന്ദിനി. നന്ദിനി അടുത്ത് വന്ന് ശ്രീ ചോദിക്കുകയാണ്, വേദ എന്തി? വേദയാണെങ്കിൽ അവിടെ എവിടെ കാണും എന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നപ്പോൾ വേദയാണെങ്കിൽ വിക്രമിൻ്റെ മുറി ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ശ്രീജ വരികയാണ്. എന്താ നീ ഇവിടെ ഇരിക്കുന്നത്, ബാ അങ്ങോട്ട് പോകാം എന്ന് പറയാണ്. ശ്രീ ചേട്ടത്തി എനിക്കൊരു കാര്യം പറയണ്ട, ആ ഡോറൊന്ന് അടച്ചേന്ന് പറയണം. അങ്ങനെ ഡോർ അടച്ച് കഴിഞ്ഞ് ദീപ്തിയുടെ കാര്യം പറയാണ്. അപ്പം കാര്യം പറയാണ്, അയ്യോ ഇനി നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ ദീപ്തിയെ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് പറയുകയാണ്. ആരോ അപ്പോഴത്തേക്ക് ശ്രീജ പറയുകയാണ്, എനിക്കറിയത്തില്ല, എന്നോട് അവൾ ചോദിക്കുന്നത് ചേച്ചിക്ക് ഇതൊക്കെ പറയാനുള്ള അവകാശം എന്താ എന്നൊക്കെയാണ് പറയുന്നത് എന്ന കാര്യം ശ്രീജയെടുത്ത് പറയുകയാണ് ദീപ് വേദ. അപ്പോഴത്തേക്ക് ഡോർ അടയ്ക്കുന്നുണ്ട്, അടച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇവരെന്തുവാ സംസാരിക്കുന്നത്, ഇനി എനിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കുമായിരിക്കും, നാത്തൂന് നാത്തൂന് ഇനി എനിക്കെതിരെ എന്തെങ്കിലും പ്ലാൻ തയ്യാറാക്കുന്നതെന്ന് കേൾക്കാൻ എന്താ വഴി വഴി എന്നും പറഞ്ഞ് വീട്ടിലെ അടുത്തേക്ക് ചെന്ന് ഒളിഞ്ഞു കേൾക്കാൻ വേണ്ടി ചെവി ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. അതെല്ലാം ശരിയാവും, വാ നീ വേദയെ വാ, നമുക്ക് അങ്ങോട്ട് പോകാം, നമുക്ക് ആലോചിക്കാം എന്നും പറഞ്ഞ് ശ്രീജയും വേദയും കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുകയാണ്. ഈ സമയത്താണ് അച്ചമ്മ പുറത്തുനിന്ന് കാണുന്നത് നന്ദിനി ഡോറിൽ ഇങ്ങനെ ചെവി ഓർത്തിരിക്കുന്നത്. അച്ചമ്മ അങ്ങോട്ട് ചെന്ന് നന്ദിനിയുടെ ചെവിക്ക് പിടിച്ചെടുക്കുമ്പോഴാണ് വേദയും ശ്രീജയും കൂടെ ഡോറ് തുറന്നു വരുന്നത്. നിനക്ക് നാണമില്ലേടി ഡോറിൻ്റെ പുറത്തുനിന്ന് ഒളിഞ്ഞു കേൾക്കാൻ? എന്നെ വിക്രമും വേദയല്ലല്ലോ അകത്ത്, ശ്രീജേട്ടത്തിയും വേദയാണെന്ന് പറയുകയാണ്. ആരായാലും ഒളിഞ്ഞു കേൾക്കുന്ന അത്ര നല്ല സ്വഭാവമല്ലല്ലോ. ആഹാ, അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഒളിഞ്ഞു കേൾക്കുവാണോ നന്ദിനി ഏട്ടത്തി എന്ന് വേദ പറയാണ്. ആ, നമ്മളപ്പം തയ്യാറാക്കി വല്ലതും കേട്ടോ? അപ്പോൾ നന്ദിനി പറഞ്ഞു, ഇല്ല കേട്ടില്ല. അപ്പം നന്ദിനി ഏട്ടത്തിക്ക് എതിരെ നമ്മൾ തയ്യാറാക്കിയ പ്ലാൻ അങ്ങ് നടപ്പിലാക്കാം ഇല്ലേ ശ്രീജേട്ടത്തി? ശ്രീജ പറയും, ആ അത് തന്നെ എന്ന് പറയാണ്. അപ്പം രണ്ടുപേരും ചിരിച്ചങ്ങ് പോവാണ്. അപ്പം അച്ചമ്മയും പുറകെ പോകുന്നുണ്ട്. അപ്പം അന്നേരം നന്ദിനി പറയാണ്, ആ ഈ തള്ളക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ ഇത് കേൾക്കുന്നുണ്ട്. അച്ചമ്മ തിരിച്ചെന്ന് പറയാം, നീ എനിക്കൊന്നും ചെയ്യാനില്ല, ഊഹ് ഈ തള്ളയുടെ ചെവി എന്തുവാ എന്ന് വീണ്ടും പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുകയാണ്, ആ കാഴ്ചക്കേ ഉള്ളു ഇച്ചിരി കുഴപ്പം, ചെവി നല്ല ഷാർപ്പാ, നിനക്കൊക്കെ നന്നായിട്ട് ചെവി കേൾക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് ഇങ്ങനെ അച്ചമ്മ ഇങ്ങനെ പറയുന്നിട്ട് നന്ദിനി ചമ്മിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.